മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട വികാരിയച്ച, കൊച്ചച്ച, പ്രിയ സിസ്റ്റേഴ്സ്, സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ, എന്റെ സഹോദരി സഹോദരന്മാരെ, നക്ഷത്ര ദീപങ്ങളും കരോൾ ഗീതങ്ങളും മുഖരിതമായ ഒരു ക്രിസ്മസ് കാലം കൂടി നമുക്കായി വന്നണയുമ്പോൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം പകർന്നുകൊണ്ട് വൈവിധ്യമാർന്ന ചടങ്ങുകളിലൂടെ ക്രിസ്മസ് ദിനങ്ങൾ ആഹ്ലാദഭരിതമാക്കുകയാണ് ലോക ജനത. ക്രിസ്മസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവനും ചരിത്രത്തെ മാറ്റിമറിച്ചവനുമായ നസ്രത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനനരേഖയാണ്. അതേ പ്രിയമുള്ളവരെ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ചരിത്രത്തിലേക്ക് മനുഷ്യനെ പ്രവേശിച്ച മഹാസംഭവത്തിന്റെ ഓർമ്മ പുതുക്കൽ. ദാവീദിന്റെ നഗരമായ ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ ആട്ടിടയന്മാർ കണ്ടു. അപ്പോൾ അനേകം കോടി നക്ഷത്രങ്ങൾ ആ കുഞ്ഞിനെ നോക്കുന്നതായി അവർക്ക് തോന്നി. അതിന്റെ അനുസ്മരണമാണ് ക്രിസ്മസ് ദീപങ്ങളും നക്ഷത്രങ്ങളും. യേശു ക്രിസ്തുവിന്റെ ജനനമാണ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ലോകമെമ്പാടും ക്രിസ്മസ് ദിനമായി ആഘോഷിക്കുന്നത്. യേശുവിന്റെ ജനന സമയത്ത് മാലാഖമാർ ഇങ്ങനെ പാടി: അത്യുന്നതത്തിന് ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നക്ഷത്രങ്ങളും ക്രിസ് നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമൊക്കെ ഒരുക്കി എല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ക്രിസ്മസ് എന്നാൽ വെറും ഒരു ആഘോഷമല്ല, സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ത്യാഗത്തിന്റെയും ആഘോഷം കൂടിയാണ്. വിണ്ണിലെ വിണ്ണിലെ സന്തോഷവും സമാധാനവും ഓരോ ഹൃദയങ്ങളിലും നിറയാൻ ഈ ക്രിസ്മസ് ഇടയാകട്ടെ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ. നന്ദി, നമസ്കാരം.